നമസ്കാരം. ഇറാനിലെ തെരുവുകളിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെ ഭരണകൂടത്തിന്റെ അന്ത്യമായി ആഘോഷിക്കാൻ തിടുക്കം കൂട്ടുന്നവർ ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാത്തവരാണ്. ദശാബ്ദങ്ങളായി പടിഞ്ഞാറൻ ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് മെനയുന്ന ഓരോ തന്ത്രങ്ങളെയും അതിജീവിച്ചു പോന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. ഇന്ന് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെ ഇറാന്റെ തകർച്ചയായി ചിത്രീകരിക്കുന്നത് വെറും ദിവാസ്വപ്നം മാത്രമാണ്. ഉപരോധങ്ങൾ കൊണ്ടും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൊണ്ടും ഒരു രാജ്യത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ നോക്കുന്ന അമേരിക്കയുടെ മാസ്റ്റർ പ്ലാനുകൾ ഇറാനിയൻ മണ്ണിൽ എന്നും പരാജയപ്പെട്ടിട്ടേയുള്ളൂ. ആഭ്യന്തരമായ ചർച്ചകളും വിയോജിപ്പുകളും ഏതൊരു സജീവ സമൂഹത്തിന്റെയും ഭാഗമാണ്. അതിനെ ഭരണകൂടത്തിന്റെ വീഴ്ചയായി വ്യാഖ്യാനിക്കുന്നത് യാഥാർത്ഥ്യത്തെ ബോധപൂർവം വളച്ചൊടിക്കലല്ലാതെ മറ്റെന്താണ്? ബാഹ്യശക്തികളുടെ ഇടപെടലുകളെ അതിജീവിച്ച് സ്വന്തം പരമാധികാരം സംരക്ഷിക്കാൻ കരുത്തുള്ള ഇറാൻ ഈ പ്രതിസന്ധികളെയും അതിജീവിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇറാനിൽ ഇപ്പോൾ സംഭവിക്കുന്നത് അമേരിക്കയുടെ പദ്ധതികളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമല്ലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇറാനിലെ തെരുവുകളിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെ ഭരണകൂടത്തിന്റെ അന്ത്യമായി ആഘോഷിക്കാൻ തിടുക്കം കൂട്ടുന്നവർ ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാത്തവരാണ്. ദശാബ്ദങ്ങളായി പടിഞ്ഞാറൻ ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് മെനയുന്ന ഓരോ തന്ത്രങ്ങളെയും അതിജീവിച്ചു പോന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ എന്ന കാര്യം പറയാമല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ആഭ്യന്തര പ്രശ്നങ്ങളെയൊക്കെ ഒരു രാജ്യത്തിന്റെ അന്ത്യമായിട്ടും ഒരു ഭരണകൂടത്തിന്റെ പതനമായിട്ടുമാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ അടയാളപ്പെടുത്തുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കറുത്ത കൈകളാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. കാരണം പശ്ചിമേഷ്യയിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രു ഇറാൻ എന്ന രാജ്യവും. അമേരിക്ക എത്രയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഇറാൻ അങ്ങനെയൊന്നും തകരാൻ പോകുന്നില്ല എന്ന വസ്തുത ആദ്യം തന്നെ പറയട്ടെ. ലോകത്തിലെ ഏറ്റവും കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളും ഒറ്റപ്പെടുത്തലുകളും നേരിട്ടിട്ടും തങ്ങളുടെ പരമാധികാരവും സൈനിക കരുത്തും സംരക്ഷിച്ചു നിർത്താൻ ഇറാനിലെ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട്. പുറത്തു നിന്നുള്ള ശക്തികൾ ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുന്നത് ആ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് തങ്ങളുടെ ഭൗമരാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ അഭിമാനത്തിന് മുൻതൂക്കം നൽകുന്ന ഇറാനിയൻ ജനത വൈദേശിക ശക്തികളുടെ ഈ കുടില ബുദ്ധി തിരിച്ചറിയുന്നുണ്ട് എന്നുകൂടി ഇവിടെ പറയേണ്ടതുണ്ട്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തുന്ന സൈനിക ഭീഷണികളോ വിദേശ ഇടപെടലുകളോ കൊണ്ട് ഇറാനെ കാൽക്കീഴിലാക്കാമെന്നത് വെറും ഒരു വ്യാമോഹം മാത്രമാണ്. ഇറാൻ ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾ അവർ തന്നെ പരിഹരിക്കാനുള്ള ആർജവം കാണിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഓരോ തവണയും ഇറാൻ തകരുന്നു എന്ന ലോകമാധ്യമങ്ങൾ വിളിച്ചു പറയുമ്പോഴും കൂടുതൽ കരുത്തോടെ ആ രാജ്യം തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഉപരോധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട് ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ലെന്ന് ഇറാൻ വീണ്ടും തെളിയിക്കും.
പടിഞ്ഞാറൻ ശക്തികളുടെ എല്ലാ കുതന്ത്രങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇറാൻ അതിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ശരിയാണ്, ഇറാനുമായുള്ള ഒരു നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ അമേരിക്ക വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേവലം ഉപരോധങ്ങൾക്കപ്പുറം അമേരിക്ക ആയുധമെടുത്താൽ അതിനെ പ്രതിരോധിക്കാൻ അതിശക്തമായ സന്നാഹങ്ങളാണ് ഇറാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റു വഴികൾ ഇവർ തേടേണ്ടി വരുന്നത്. ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അവരുടെ സൈനിക തന്ത്രങ്ങളും ഏതൊരു വൻ ശക്തിയെയും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണക്കടത്തു പാതയായിട്ടുള്ള ഹോർമുസ് കടലിടുക്ക് നിയന്ത്രിക്കാനുള്ള ഇറാന്റെ ശേഷി അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ എങ്ങനെങ്കിലും തകർക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യമാകുന്നത്. ഈ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഈ പാത തടയാൻ ഇറാന് പുഷ്പം പോലെ സാധിക്കും. അത് ആഗോള സമ്പദ് വ്യവസ്ഥയെയും ഇന്ധന വിപണിയെയും നിമിഷ നേരം കൊണ്ട് തകർക്കുകയും ചെയ്യും. മാത്രവുമല്ല, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണല്ലോ ഇറാൻ. അത്യാധുനിക ഡ്രോണുകളും കടലിലെ ഗറില്ല യുദ്ധമുറകളും അമേരിക്കൻ നാവികസേനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുള്ളവയാണ്. വിദേശ മണ്ണിൽ പോയി യുദ്ധം ചെയ്യുന്ന അമേരിക്കൻ സൈന്യത്തിന് സ്വന്തം മണ്ണിൽ സർവ്വസജ്ജരായി നിൽക്കുന്ന ഇറാൻ സൈന്യത്തെയും ഗുഡ്സ പോലുള്ള വിഭാഗങ്ങളെയും നേരിടുക എന്നത് വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ റഷ്യയും ചൈനയും ഇറാന് നൽകുന്ന തന്ത്രപരമായ പിന്തുണ അമേരിക്കയുടെ നീക്കങ്ങൾക്ക് വലിയ തടസ്സമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് ഭരണകൂടം എത്രയൊക്കെ ഭീഷണി മുഴക്കിയാലും ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് കടക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ആത്മഹത്യാപരമായ നീക്കമായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളെ നേരിടുമ്പോഴും പുറത്തു നിന്നുള്ള ഒരു ശത്രുവിനെതിരെ രാജ്യം ഒന്നാകെ നിൽക്കുമെന്ന ഇറാനിയൻ ജനതയുടെ ദേശീയ ബോധം അമേരിക്കയുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കാൻ പോകുന്നത് തന്നെയാണ്. ഇറാന്റെ സൈനിക കരുത്തിനെയും അവർ കാത്തുസൂക്ഷിക്കുന്ന തന്ത്രപ്രധാനമായ ആയുധ ശേഖരത്തെയും കുറിച്ച് കൂടുതൽ വ്യക്തമായ ഒരു ചിത്രമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അമേരിക്കയെ പോലെ ഒരു വൻ ശക്തിക്ക് ഇറാനെ തൊടാൻ ഭയമുള്ളതിന്റെ പ്രധാന കാരണങ്ങളാണ് ഇനി പറയുന്നത്. മിസൈൽ ശേഷിയും ഡ്രോൺ സാങ്കേതിക വിദ്യയുമാണ്. അതായത് പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യങ്ങൾ ഒന്നാണ് ഇറാൻ. ചെറിയ ദൂരപരിധിയുള്ള മുതൽ 2000 കിലോമീറ്റർ അധികം ദൂരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഷഹാബ് 3, ഖൈബർ തുടങ്ങിയ അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. ഇതിനർത്ഥം ഇസ്രായേൽ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ഇറാന്റെ മിസൈൽ പരിധിയിലാണ് എന്ന വസ്തുതയാണ്. കൂടാതെ ഇറാൻ നിർമ്മിത ഡ്രോണുകൾ ഇന്ന് ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാനാവുന്നതും എന്നാൽ കൃത്യമായ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ളതുമായ ഇറാന്റെ ഡ്രോൺ വ്യൂഹം ഏത് അത്യാധുനിക പ്രതിരോധ സംവിധാനത്തെയും വെല്ലുവിളിക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇവിടെ ഭയപ്പെടുന്നുണ്ട്. ഹോർമുസ് കടലിടുക്കിലെ ആധിപത്യമാണ് മറ്റൊരു കാര്യം. അതായത് ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ശ്വാസനാളം എന്നാണ് ഹോർമുസ് കടലിടുക്ക് അറിയപ്പെടുന്നത് പോലും. ലോകത്ത് ഉപയോഗിക്കുന്ന എണ്ണയുടെ ഏകദേശം 1/3 ഭാഗവും കടന്നു പോകുന്നത് ഈ ഇടുങ്ങിയ പാതയിലൂടെയാണ്. ഇതിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശവുമാണുള്ളത്. അമേരിക്ക ആയുധമെടുത്താൽ മിനിറ്റുകൾക്കുള്ളിൽ ഈ പാത തടയാൻ ഇറാന് കൊണ്ട് സാധിക്കും. ഇത് ലോക വിപണിയിൽ എണ്ണവില കുതിച്ചുയരാനും ആഗോള സാമ്പത്തിക തകർച്ചയ്ക്കും കാരണമാകും. ഇറാന്റെ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ കടലിൽ ഒളിച്ചിരുന്ന് ആക്രമിക്കാൻ വൈദഗ്ധ്യമുള്ളവരുമാണ്. ഇത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് വലിയ ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. പ്രോക്സി ഗ്രൂപ്പുകളുടെ പിന്തുണ ഒന്ന് പ്രോക്സി ഗ്രൂപ്പുകളുടെ പിന്തുണയാണ്. ഇറാന് നേരിട്ടുള്ള സൈനിക ശക്തിക്ക് പുറമെ മിഡിൽ ഈസ്റ്റിലുടനീളം വലിയൊരു സായുധ ശൃംഖലയുടെ പിന്തുണയുണ്ട്. ലബനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ ഗ്രൂപ്പുകൾ ഇറാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സജ്ജവുമാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഒരേ സമയം ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് പെന്റഗണിന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ ഇവർ നേരിട്ട് യുദ്ധത്തിന് വരില്ല. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക എത്ര സജ്ജമാണെന്ന് അവകാശപ്പെട്ടാലും ഇറാന്റെ ഈ പ്രതിരോധ സന്നാഹങ്ങളെ മറികടക്കുക എന്നത് പ്രായോഗികമായ അസാധ്യമാണ്. അതായത് വിദേശ ഇടപെടലുകളെ ചെറുക്കാൻ ഇറാൻ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ പ്രതിരോധ കോട്ട ഇത് തകർക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്നതാണ് വർത്തമാന കാലഘട്ടത്തിലെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നേരിട്ടുള്ള സൈനിക യുദ്ധത്തിൽ ഇറാനെ പരാജയപ്പെടുത്തുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് അത്യന്തം അപകടകരമായ ഒന്നാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആയുധങ്ങൾ കൊണ്ട് നേരിടുന്നതിന് പകരം ഇറാനെ ഉള്ളിൽ നിന്ന് തകർക്കാൻ അമേരിക്കയും അതുപോലെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേലും ചേർന്ന് ആഭ്യന്തര കലാപങ്ങളെ ഒരു ആയുധമാക്കിയിട്ട് ഉപയോഗിക്കുന്നത്. സൈനികമായ കരുത്തിൽ ഇറാൻ നേടിയ ആധിപത്യം തകർക്കാൻ കഴിയാത്തതിലുള്ള നിരാശയാണ് ഇത്തരം ഗൂഢനീക്കങ്ങൾക്ക് പിന്നിലെ പ്രേരണ എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ ജനജീവിതം ദുസ്സഹമാക്കുകയും ആ രോഷത്തെ ഭരണകൂടത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളായിട്ട് വളർത്തുകയോ ചെയ്യുന്നതിലൂടെ ഇറാനെ അസ്ഥിരപ്പെടുത്താനാണ് ഈ വിദേശ ശക്തികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള തെറ്റായ പ്രചാരണങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകളും വഴി രാജ്യത്തിനുള്ളിൽ ഭിന്നതയുണ്ടാക്കുക എന്നതാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. എന്നാൽ ഇറാന്റെ സൈനിക സന്നാഹത്തെയും ദേശീയ ബോധത്തെയും നേരിടാൻ ഇത്തരം കുതന്ത്രങ്ങൾക്കും പരിമിതികളുണ്ട്. അമേരിക്ക എത്രയൊക്കെ പടച്ചു വിട്ടാലും ഇറാൻ എന്ന കരുത്തനായ രാഷ്ട്രത്തെ കീഴ്പ്പെടുത്തുക എന്നത് ഇപ്പോഴും അവരുടെ വെറും ഒരു മോഹം മാത്രമായിട്ടാണ് അവശേഷിക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം എന്ന് കൂടി നോക്കാം അല്ലെ? ഒരു കേവലം ആഭ്യന്തര കലാപമായിട്ടല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. മറിച്ച് തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ആഗോള ഭീഷണികളെ ഒരു രാഷ്ട്രം എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് വിലയിരുത്തേണ്ടത്. ദശാബ്ദങ്ങളായി തുടരുന്ന ക്രൂരമായ സാമ്പത്തിക ഉപരോധങ്ങളും ബാഹ്യ സമ്മർദ്ദങ്ങളും കൊണ്ട് ഒരു ജനതയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുതന്ത്രങ്ങൾക്ക് ഇറാനിയൻ മണ്ണിൽ പരാജയപ്പെടുക കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. നേരിട്ടുള്ള സൈനിക യുദ്ധത്തിൽ ഇറാനെ തൊടാൻ ഭയമുള്ളത് കൊണ്ടാണ് ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്ക് എണ്ണയൊഴിച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഇവർ ശ്രമിക്കുന്നത്. അത് ഞാൻ നിരന്തരം പറഞ്ഞിട്ടുണ്ട് അല്ലെ? ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ മിസൈൽ ശേഖരവും ഹോർമുസ് കടലിടുക്കിലെ തന്ത്രപരമായ ആധിപത്യവുമുള്ള ഇറാൻ എന്ന മഹാരാഷ്ട്രത്തെ യുദ്ധക്കളത്തിൽ നേരിടുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് അസാധ്യമാണ്. അവർക്കത് ചെയ്യാൻ പറ്റില്ല. ഈ തിരിച്ചറിവാണ് ഹൈബ്രിഡ് വാർഫെയർ എന്ന തരത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തന്ത്രത്തിലൂടെ ഇറാന്റെ ഉള്ളിൽ നിന്ന് തകർക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് ഇറാനിലെ തെരുവുകളിൽ വരുന്ന പ്രതിഷേധങ്ങളെ ഭരണകൂടത്തിന്റെ തകർച്ചയെ ആഘോഷിക്കുന്നവർ ഇറാനിയൻ ജനതയുടെ പ്രതിരോധ ചരിത്രം മറന്നവരാണ് എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്കിടയിലും സ്വന്തം രാജ്യത്തിന്റെ അഭിമാനവും സ്വത്വവും സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് അവിടെയുള്ളത്.
അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പടച്ചുവിടുന്ന ഗൂഢാലോചനകളെ അതിജീവിച്ചുകൊണ്ട് ഇറാൻ അതിന്റെ കരുത്ത് തെളിയിക്കുക തന്നെ ചെയ്യും. വിദേശ ശക്തികളുടെ ചതുരംഗ പലകയിലെ കരുക്കളാകാൻ ഇറാനിയൻ ജനത തയ്യാറല്ല എന്ന യാഥാർത്ഥ്യം വരും ദിവസങ്ങളിൽ ലോകത്തിന് ബോധ്യമാകും. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ഡിജിറ്റൽ യുദ്ധമുറകളെയും സൈബർ ആക്രമണങ്ങളെയും അതിജീവിച്ച് ഇറാൻ എന്ന കരുത്തനായ രാഷ്ട്രം അതിന്റെ പരമാധികാരത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. വിദേശ ഇടപെടലുകളില്ലാതെ സ്വന്തം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആർജവം ഇറാൻ ഉണ്ട് എന്നും അമേരിക്കയുടെ മാസ്റ്റർ പ്ലാനുകൾ അവിടെ നടപ്പിലാക്കില്ലെന്നും കാലം തെളിയിക്കുക തന്നെ ചെയ്യും. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാടുകൾ എന്തായാലും കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു